അപ്പൊ ഗൈസ്, പിന്നെ നമ്മൾ നേരെ പോയി നമ്മളെ ചായപ്പീടി അറിയുന്ന ഒരു കടിയേക്കാട്ടോ. നിങ്ങളോട് പറയാം, അവിടെ ഇല്ലാത്ത കടിയാളില്ല. ഞങ്ങൾ ചെന്നപ്പോ കടിയൊക്കെ കയ്യാനേക്കണേ. അവിടുന്ന് ഒരു അടിപൊളി ബൂസ്റ്റും പിന്നെ ഒരു ചിക്കൻ പക്കോടി എടുത്തിട്ടോ. ചക്കുനോട് കടിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞിട്ടോ നിങ്ങളീ കാണുന്നത്.
അടിപൊളി സാധനം. ഒന്നും പറയാനില്ല.
അയിക്കുറച്ച് സോസും കൂടി കിട്ടിയപ്പോ സാധനം വേറെ ലെവൽ. ഇവനാണെങ്കിൽ അതിന്റെ അടുക്ക് ടേബിളിന് ചായ ടേസ്റ്റ് നോക്കാൻ കൊടുത്തിക്കണേ. എന്നിട്ട് ഓൻ പിന്നെയും വണ്ടിക്കണ ചായ ഓർഡർ ചെയ്യാൻ. അതിന്റെ ഇടയ്ക്ക് ഈ ചങ്ങായി ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ടാണ്ട് നമ്മളൊരുമാതിരി നോട്ടം. ചക്കു ഇവിടെ ഒരു ഏർപ്പാടാക്കി എടുത്തിക്കണേ. എന്നിട്ട് ഓന്റെ ഡയലോഗും ചായ അടിച്ചാ ബുദ്ധി കൂടുമല്ലോ. പിന്നെ പൈസ കൊടുത്താണ്ടില്ല എന്റെ ഒരു വരവാണ് നിങ്ങൾ കാണുന്നത്. പൈസ ഓന്റെതാണെന്നുള്ളൂ. നാട്ടിലത്തെ റോഡിനെ പറ്റി ഓനോട് ചോദിച്ചപ്പോ ഓന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഇത്ര അടിപൊളി റോഡ് ഗൾഫിലില്ല.
ബാക്ക് സൈഡാണ് കല്ലായി കണ്ടപ്പോ നമ്മള് നെയ്സിൽ നീച്ചുന്നു. ആ കാട്ടിൽ ആദ്യമായിട്ട് ഒരു വണ്ടി കയറിയ നീന്റെ സന്തോഷം ഞങ്ങൾക്ക് രണ്ടാക്കും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയി നിസ്കരിച്ചാണ് കേട്ടോ. നിസ്കാരം വിട്ടൊരു കളിയില്ലേ. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് നോക്കുമ്പോ അതിൽ ചാർജും ഇല്ല. നമുക്ക് ഈ ഓർമ്മശക്തി കൂടുന്ന അസുഖം ഉണ്ടായതുകൊണ്ട് ചാർജർ എടുത്തിട്ടില്ല. ചാർജ് ഫുള്ള് കണ്ട് ഉന്താ റെഡി ആയി നിൽക്കണ ചക്കുവിന്റെ സ്മൈലി ഫേസ് ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. വണ്ടി ഉന്താല്ലേ പവറും വെള്ളം നോക്കി എടുക്കട്ടോ ഞങ്ങൾ രണ്ടാളും. അങ്ങനെ ഒരു സംഭാരം എടുത്ത് നമ്മൾ പണിയെടുങ്ങി നമ്മളെ ലോന്. അപ്പൊ ബാക്കി അടുത്ത വീഡിയോയിലാണ്.